ഏഷ്യൻ ജിയോ പൊളിറ്റിക്സിൽ വലിയൊരു മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ അച്ചുതണ്ട് ശക്തികളായ ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളാകുന്നു. അതേസമയം കഴിഞ്ഞ നാല് വർഷമായി മഞ്ഞുറഞ്ഞു കിടന്ന ഇന്ത്യ ചൈന ബന്ധത്തിൽ പുതിയ വെളിച്ചം തെളിയുകയാണ്. അവിശ്വസനീയമായ ചില മാറ്റങ്ങളാണ് ഏഷ്യൻ രാഷ്ട്രീയത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരമൊരു മാറ്റം? ചൈന പാകിസ്ഥാനെ ഒരു ബാധ്യതയായി കാണാൻ തുടങ്ങിയത് എന്തുകൊണ്ടാണ്? അതിർത്തി തർക്കങ്ങളിൽ പോലും നിലപാട് മയപ്പെടുത്തുന്ന തരത്തിലേക്ക് മാറാൻ ചൈനയെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തെല്ലാമാണ്? നമുക്ക് നോക്കാം. നമുക്കറിയാം, ചൈനയും പാകിസ്ഥാനും എപ്പോഴും പറയാറുള്ളത് തങ്ങളുടെ സൗഹൃദം ഹിമാലയത്തെക്കാൾ ഉയരമുള്ളതും തേനിലേക്കാൾ മധുരമുള്ളതെന്നുമാണ്. എന്നാൽ യാഥാർത്ഥ്യം കൈപ്പേറിയതാണ്. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിലും മറ്റും ചൈനീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ നടക്കുന്ന തുടർച്ചയായ ഭീകരാക്രമണങ്ങൾ ചൈനയെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ചൈനയുടെ സ്വപ്ന പദ്ധതിയായ ഗ്വാദർ തുറമുഖത്ത് സുരക്ഷാ ഭീഷണിയെ തുടർന്ന് ചൈനീസ് തൊഴിലാളികളെ പിൻവലിക്കുന്ന സാഹചര്യം വരെയുണ്ടായി. പാകിസ്ഥാന്റെ സുരക്ഷാ സംവിധാനങ്ങളിൽ ചൈനയ്ക്ക് ഇപ്പോൾ വിശ്വാസമില്ല. തങ്ങളുടെ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ചൈനീസ് സുരക്ഷാ ഏജൻസികളെ നേരിട്ട് പാകിസ്ഥാനിലേക്ക് അയക്കണം എന്ന കടുത്ത ആവശ്യം ചൈനീസ് മന്ത്രാലയം മുന്നോട്ട് വച്ചിട്ടുണ്ട്. തങ്ങളുടെ പൗരന്മാരുടെ ജീവൻ രക്ഷിക്കാൻ പാകിസ്ഥാന് കഴിയുന്നില്ലെങ്കിൽ ഞങ്ങൾ നേരിട്ട് ഇടപെടാം എന്ന നിലപാടിലാണ് ചൈന. പാകിസ്ഥാൻ സാമ്പത്തികമായി പടുകുഴിയിലാണ്. ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി എന്ന സ്വപ്ന പദ്ധതി ഇപ്പോൾ ചൈനയ്ക്ക് ലാഭത്തെക്കാൾ കൂടുതൽ തലവേദനയാണ് നൽകുന്നത്. കടം തിരിച്ചടയ്ക്കാൻ കഴിയാത്ത പാകിസ്ഥാന് എത്ര കാലം താങ്ങാൻ കഴിയുമെന്ന ചോദ്യം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളിൽ തന്നെ ഉയർന്നു കഴിഞ്ഞു. പാകിസ്ഥാന്റെ വിദേശ കടത്തിന്റെ ഏതാണ്ട് മുപ്പത് ശതമാനത്തിലധികം ചൈനയ്ക്ക് നൽകാനുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കണക്കുകൾ പ്രകാരം പാകിസ്ഥാന്റെ വിദേശ നാണ്യ ശേഖരം വളരെ താഴ്ന്ന നിലയിലാണ്. പുതിയ കടമെടുക്കുന്നത് പഴയ കടം തിരിച്ചടയ്ക്കാൻ മാത്രമാണ് എന്ന ദയനീയ അവസ്ഥയിലാണ് രാജ്യം. ഇത് ചൈനയെ സംബന്ധിച്ചിടത്തോളം വലിയ റിസ്ക്കാണ്. നമ്മുടെ പണം പാകിസ്ഥാനിലെ അഴിമതിക്കാരായ നേതാക്കൾ ധൂർത്തടിക്കുകയാണോ എന്ന ചോദ്യം ചൈനീസ് ജനതയ്ക്കിടയിലുണ്ട്. ഇന്ത്യയുടെ അതിർത്തിക്കടുത്ത് ഷക്സഗാം താഴ്വരയിൽ ചൈന നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പാകിസ്ഥാന്റെ നിലപാടുകൾ പലപ്പോഴും ചൈനയെ സംശയത്തിലാകുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത് പാക് അധിനിവേശ കാശ്മീരിന്റെ ഭാഗമായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ചൈന പാകിസ്ഥാൻ അതിർത്തി കരാർ പ്രകാരം പാകിസ്ഥാൻ ഈ പ്രദേശം നിയമവിരുദ്ധമായി ചൈനയ്ക്ക് വിട്ടുകൊടുത്തു. ഇന്ത്യ ഈ കരാർ അംഗീകരിച്ചിട്ടില്ല. ഇത് ഇപ്പോഴും ഇന്ത്യൻ ഭൂപടത്തിൽ ലഡാക്കിന്റെ ഭാഗമാണ്. അടുത്തിടെ ഷക്സഗാം താഴ്വരയിൽ ചൈന സൈനിക റോഡുകളും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും നിർമ്മിക്കുന്നതിന്റെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. ചൈന താഴ്വരയിൽ നടത്തുന്ന നിർമ്മാണങ്ങൾ ഭാവിയിൽ പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലുള്ള ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ മേഖലയിലേക്ക് വ്യാപിക്കുമോ എന്ന ഭയം പാകിസ്ഥാനുണ്ട്. ചൈന തങ്ങളെ അറിയിക്കാതെ ഇന്ത്യയുമായി അതിർത്തിയിൽ ചില വിട്ടുവീഴ്ചകൾ നടത്തുന്നുണ്ടോ എന്ന സംശയം പാകിസ്ഥാൻ സൈന്യത്തിനുമുണ്ട്. ഇനി നമുക്ക് ഇന്ത്യയുടെ ഭാഗത്തേക്ക് വരാം. രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവാൻ സംഘർഷത്തിന് ശേഷം ഇന്ത്യ ചൈനയുമായി ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടക്കത്തിലും നമ്മൾ കണ്ടത് അത്ഭുതകരമായ ചില മാറ്റങ്ങളാണ്. ഡെപ്സഗാങ്, ഡാംചോക്ക് തുടങ്ങിയ തർക്ക മേഖലകളിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കാൻ ചൈന തയ്യാറായി. പെട്രോളിംഗ് അവകാശങ്ങൾ പുനഃസ്ഥാപിക്കപ്പെട്ടു. ശക്തരായ അയൽക്കാരെ പിണക്കുന്നത് ഗുണകരമല്ലെന്ന് ചൈന മനസ്സിലാക്കി. അമേരിക്കയുമായുള്ള ചൈനയുടെ വ്യാപാര യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ ഇന്ത്യയെ പോലൊരു വലിയ വിപണിയെയും ശക്തിയെയും ശത്രുപക്ഷത്ത് നിർത്തുന്നത് തങ്ങൾക്ക് ഗുണകരമല്ലെന്ന് xi jinping തിരിച്ചറിഞ്ഞിരിക്കുന്നു.
മോദിയും ഷീ ജിൻപിങ്ങും തമ്മിലുള്ള കൂടിക്കാഴ്ചകൾ ഈ മാറ്റത്തിന് അടിവരയിടുന്നതാണ്. ഈ അടുപ്പം ഏറ്റവും കൂടുതൽ പേടിപ്പിക്കുന്നത് പാകിസ്ഥാനാണ്. ചൈന ഇന്ത്യയുമായി സൗഹൃദത്തിലായാൽ പാകിസ്ഥാൻ ഒറ്റപ്പെടും. അന്താരാഷ്ട്ര വേദികളിൽ കാശ്മീർ വിഷയത്തിൽ പാകിസ്ഥാനെ അന്ധമായി പിന്തുണയ്ക്കുന്ന രീതി ചൈന പതുക്കെ മാറ്റിയേക്കാമെന്ന ഭയം പാകിസ്ഥാനുണ്ട്. ഇന്ത്യയുമായുള്ള വലിയ സാമ്പത്തിക താല്പര്യങ്ങൾക്ക് വേണ്ടി പാകിസ്ഥാൻ ചൈനയെ ബലി കൊടുക്കുമോ എന്നാണ് ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത്. കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ലോകക്രമം മാറുകയാണ്. പാകിസ്ഥാന്റെ ബാധ്യതകൾ ചുമന്നു നടക്കാൻ ചൈനയ്ക്ക് ഇപ്പോൾ താല്പര്യമില്ല. അതേസമയം ഇന്ത്യയുടെ വളരുന്ന ശക്തിയെ അവഗണിക്കാൻ അവർക്ക് കഴിയുകയുമില്ല. വെറുമൊരു അതിർത്തി തർക്കമല്ല ഇന്ത്യ ചൈനയ്ക്ക് മുന്നിൽ വെച്ചത്, പകരം ഒരു ഡിജിറ്റൽ സർജിക്കൽ സ്ട്രൈക്ക് ആയിരുന്നു. ടിക്ടോക്ക് ഉൾപ്പെടെയുള്ള ആപ്പുകൾ നിരോധിച്ചതും ചൈനീസ് കമ്പനികൾക്ക് ഇന്ത്യയിൽ നിയന്ത്രണം വന്നതും ചൈനീസ് സമ്പദ് വ്യവസ്ഥയെ ബാധിച്ചു. ഇപ്പോൾ അമേരിക്കൻ വിപണിയിൽ തിരിച്ചടികൾ നേരിടുമ്പോൾ ഇന്ത്യയുടെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള വിപണിയിലേക്ക് തിരികെ വരാൻ ചൈന കൊതിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന വലിയ സമ്പദ് വ്യവസ്ഥയെ ഇന്ത്യ മാറി. അമേരിക്കയും യൂറോപ്പും ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുമ്പോൾ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ഇന്ത്യ എന്ന കൂറ്റൻ വിപണിയെ ശത്രുപക്ഷത്ത് നിർത്തുന്നത് ചൈനീസ് കമ്പനികൾക്ക് താങ്ങാനാവില്ല. ഇന്ത്യയുമായി സഹകരിച്ചാലേ തകരുന്ന സമ്പദ് വ്യവസ്ഥയെ രക്ഷിക്കാനാകൂ എന്ന് ചൈനീസ് ഭരണകൂടം തിരിച്ചറിയുന്നു. അമേരിക്ക, ജപ്പാൻ, ഓസ്ട്രേലിയ എന്നിവരുമായി ചേർന്ന് ഇന്ത്യ രൂപീകരിച്ച ക്വാഡ് സഖ്യം ചൈനയെ പ്രതിരോധത്തിലാക്കി. ഇന്ത്യയെ പൂർണ്ണമായും അമേരിക്കൻ പക്ഷത്തേക്ക് തള്ളിവിടുന്നത് തങ്ങൾക്ക് ദോഷകരമാകുമെന്ന് ചൈന ഭയപ്പെടുന്നുണ്ട്. ഇന്ത്യയുമായുള്ള മഞ്ഞുരുകൽ വഴി ഏഷ്യയിൽ അമേരിക്കൻ സ്വാധീനം കുറയ്ക്കാമെന്നും ചൈന കണക്കുകൂട്ടുന്നു. വമ്പൻ കമ്പനികൾ ചൈന വിട്ട് ഇന്ത്യയിലേക്ക് വരുന്നത് ഭരണകൂടത്തെ ആശങ്കയിലാക്കുന്നു. ആപ്പിൾ, സാംസങ് തുടങ്ങിയ കമ്പനികൾ ഇന്ത്യയിൽ താവളമുറപ്പിക്കുന്നത് ചൈനയുടെ വാണിജ്യ മേഖലയിലെ ഏകാധിപത്യത്തിന് വലിയ തിരിച്ചടിയാണ്. അതെ, ഏഷ്യയുടെ രാഷ്ട്രീയ ഭൂപടം മാറുകയാണ്. ഒരു കാലത്ത് ഇന്ത്യയെ വളയാൻ പാകിസ്ഥാനെ കരുവാക്കിയ ചൈന ഇന്ന് അവരെ ഒഴിവാക്കാൻ പാടുപെടുന്നു. ചൈനയ്ക്ക് ഇന്ന് ഇന്ത്യയുമായി ചേർന്ന് നിന്നാലേ ആഗോളതലത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയൂ എന്ന ബോധ്യം വന്നിരിക്കുന്നു. ഇത് നമ്മൾ നടത്തിയ നിരന്തരമായ നയതന്ത്ര നീക്കങ്ങളുടെ വിജയമാണ്.